അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ ആദ്യത്തെ സൂറത്തായ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് കേട്ടും കണ്ടും മനസ്സിലാക്കാം. ചിലരൊക്കെ ഓതുന്നത് ചില തെറ്റുകളിലൂടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മുൽ ഖുർആനാണ്, ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അതിനെ യഥാവിധിയിൽ ഓതാനും മനസ്സിലാക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹു സുബ്ഹാനഹു വതആല പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.